സൗദിയിലെ വിമാനയാത്രക്കാർക്കായി പാസഞ്ചേഴ്സ് വിത്ത് നോ ബാഗ് എന്ന പേരിൽ പുതിയ സേവനം തുടങ്ങുന്നു. വീട്ടിൽ വെച്ച് തന്നെ ലഗേജുകൾ അയക്കാനും യാത്രാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനും ഇതുവഴി സാധിക്കും. അന്താരാഷ്ട്ര യാത്രക്കാർക്കും ആഭ്യന്തര യാത്രക്കാർക്കും സേവനം ലഭിക്കും.
യാത്രാ നടപടിക്രമങ്ങൾ ലഘൂകരിക്കുകയും വിമാനത്താവളത്തിലെ കാത്തിരിപ്പ് ഒഴിവാക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് പുതിയ സേവനം ആരംഭിക്കുന്നത്. പാസഞ്ചേഴ്സ് വിത്ത് നോ ബാഗ്, അതായത് ബാഗുകളില്ലാത്ത യാത്രക്കാർ എന്ന് പേരിട്ടിരിക്കുന്ന സേവനം മൂന്ന് മാസത്തിനുള്ളിൽ പ്രാബല്യത്തിൽ വരും. യാത്രക്കാർക്ക് അവരുടെ വീടുകളിൽ നിന്ന് തന്നെ യാത്രാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനും യാത്രയ്ക്ക് മുമ്പ് തന്നെ ലഗേജ് അയക്കാനും സാധിക്കും. സൗദിയിലെ വിമാനത്താവളങ്ങൾ നിയന്ത്രിക്കുന്ന സർക്കാർ നിയന്ത്രണത്തിലുള്ള മത്താറാത്ത് ഹോൾഡിംഗ് കമ്പനിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അന്താരാഷ്ട്ര യാത്രക്കാർക്കും ആഭ്യന്തര യാത്രക്കാർക്കും രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും എല്ലാ ദിവസവും സ്വദേശികൾക്കും വിദേശികൾക്കും ഈ സേവനം ലഭ്യമാക്കും. പദ്ധതിയിൽ ഉൾപ്പെട്ട വിമാനത്തിൽ ബുക്കിംഗ് ഉണ്ടായിരിക്കുക, യാത്രാ രേഖകൾ നൽകുക, നിരോധിത വസ്തുക്കൾ ലഗേജിൽ ഇല്ലെന്ന് ഉറപ്പുവരുത്തുക തുടങ്ങിയവ ഇതു സംബന്ധമായ നിർദ്ദേശങ്ങളിലുണ്ട്. Jaleel Kannamangalam, twenty four, Jeddah.